PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ attender, storekeeper, salesman, saleswoman, attender grade തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി നടക്കാൻ പോകുന്ന പരീക്ഷകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഈ പരീക്ഷകൾക്ക് മാത്രമല്ല, ഏതൊരു PSC പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. വരുന്ന LGSന്, LPUPക്ക്, അതുപോലെ തന്നെ ഏതൊരു VFAക്ക്, അങ്ങനെ ഏതൊരു PSC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് company board LGSനൊക്കെ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഏറ്റവും കൂടുതൽ PSC repeat ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, നമ്മൾ കമന്റ് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു എക്സാമുകൾക്ക് പഠിക്കാനായിട്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനൽ കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് store keeper, attender, attender grade 2, salesman, saleswoman എന്നീ പരീക്ഷകൾക്ക് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോരോ ചോദ്യമായിട്ട് നോക്കിപ്പോയാലോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്. ഒരു എന്താണ്? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്. കടുവ, മയിൽ, കണിക്കൊന്ന, അരയാൽ. ആന, മയിൽ, അശോകം, ചന്ദനം. ആന, വേഴാമ്പൽ, നീലക്കുറിഞ്ഞി, തെങ്ങ്. മേൽ പറയുന്നവയിൽ കേരളത്തിലെ ഏറ്റവും അനുയോജ്യമായ ശ്രേണി കണ്ടെത്തുക. ഇതിൽ കേരളത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ശ്രേണി ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് കേരളത്തിലെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ശ്രേണി എന്ന് നോക്കിക്കേ. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതാ? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്. അതുപോലെ കടുവ, മയിൽ, കണിക്കൊന്ന, അരയാൽ. ആന, മയിൽ, അശോകം, ചന്ദനം. ആന, വേഴാമ്പൽ, നീലക്കുറിഞ്ഞി, തെങ്ങ്. പിന്നെ ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? ഏത് വരും? ഓപ്ഷൻ ഫസ്റ്റ് അല്ലേ എന്ന് നോക്കിക്കേ. എങ്ങനെയാണ് വരിക? എന്താ ആനയുടെ പ്രത്യേകത? എന്താ? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ഏത്? ആന അല്ലെ. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാ? ആനയാണ്. വേഴാമ്പലാണെങ്കിലോ? വേഴാമ്പലിന്റെ പ്രത്യേകത എന്താ? കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ് ഏത്? വേഴാമ്പൽ അല്ലെ. കണിക്കൊന്നയുടെ പ്രത്യേകത എന്താ? കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ഏത്? കണിക്കൊന്ന. തെങ്ങിന്റെ പ്രത്യേകത എന്താ? തെങ്ങിന്റെ കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമാണ് ഏത്? തെങ്ങ്. ഈ പാറ്റേൺ ആണല്ലേ, ഫസ്റ്റ് പാറ്റേൺ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇത് പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാ? ആനയാണ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണെങ്കിലോ മലമുഴക്കി വേഴാമ്പൽ. വെറും വേഴാമ്പലല്ല, എന്ത് വേഴാമ്പലാ? മലമുഴക്കി വേഴാമ്പലാണ് എന്ത്? കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി എന്ന് പറയുന്നത്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാ?
നിങ്ങൾക്കറിയാം അല്ലെ? ഏതാ? കരിമീനാണ്. കരിമീനാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാ? തെങ്ങാണ് അല്ലെ? തെങ്ങാണ് കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാ? പാനീയം ഇളനീർ. ഇളനീരാണ് കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം വരുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏതാ? ഫ്രൂട്ട് ഏതാ? അത് ചക്കയാണ്. ചക്കയാണ് കേരളത്തിന്റെ ഔദ്യോഗിക ഫ്രൂട്ട് വരുന്നത്. ഇനി കേരളത്തിന്റെ സംസ്ഥാന ശലഭം ഏതാണെന്നറിയാമോ? ബുദ്ധമയൂരിയാണ്. ഏതാണ്? ബുദ്ധമയൂരിയാണ് എന്ത്? കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം എന്ന് പറയുന്നത്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതാ? കണിക്കൊന്നയാണ് കേട്ടോ. കണിക്കൊന്ന. കണിക്കൊന്നയാണ് ഔദ്യോഗിക പുഷ്പമായിട്ട് വരുന്നത്. അപ്പൊ നോക്കിക്കേ, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആനയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക എന്താണ് മത്സ്യം ഏതാണ്? കരിമീനാണ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാ? തെങ്ങാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഇളനീരാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക സംസ്ഥാന ശലഭം ഏതാ? അത് ബുദ്ധമയൂരിയാണ് കേട്ടോ. ഇനി ഇതൊന്നും മാറിപ്പോവാൻ പാടില്ല, ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ അത്. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോയാലോ? നെക്സ്റ്റ് ചോദ്യം വരുന്നത് മധ്യപ്രദേശിലെ പന്നാ ഖനികൾ എന്തിന്റെ ഉൽപാദനത്തിൽ പ്രശസ്തമാണ്? മധ്യപ്രദേശിലെ പന്നാ ഖനികൾ എന്തിന്റെ ഉൽപാദനത്തിൽ പ്രശസ്തമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിന്റെ ഉൽപാദനത്തിൽ പ്രശസ്തമാർജിച്ചതാണ് മധ്യപ്രദേശിലെ പന്നാ ഖനികൾ എന്ന് പറയുന്നത്? അത് ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഏത് വരും? ഓപ്ഷൻ ബി വജ്രമാണ് അല്ലെ? വജ്രമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ടിട്ടുള്ള ധാതുക്കളും അതിന്റെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളും നമുക്ക് നോക്കിപ്പോയാലോ? ഒന്ന് ഇരുമ്പയിര്. ഇരുമ്പയിരിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താ? ഒഡീഷയിലാണ് കേട്ടോ. ഒഡീഷയിലാണ് എന്ത് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കുന്നത്. എവിടെയാണ്? ഒഡീഷയിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ ബോക്സൈറ്റും ക്രോമൈറ്റും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതും ഒഡീഷ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇരുമ്പയിരും എന്താണ് ക്രോമൈറ്റും ബോക്സൈറ്റും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഇനി അഫ്രം. അഫ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് എന്ത് ചെയ്യുന്നത്? അഫ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ചെമ്പാണെങ്കിലോ? ചെമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലും അതുപോലെ തന്നെ രാജസ്ഥാനിലുമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ചെമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വർണമാണെങ്കിലോ?
സ്വർണം കർണാടകയിലാണ്. കർണാടകയിലാണ് എന്ത് ചെയ്യുന്നത്? സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയിലാണ് കേട്ടോ. വെള്ളിയാണെങ്കിൽ രാജസ്ഥാനിലാണ്. വെള്ളിയാണെങ്കിൽ എവിടെയാ? രാജസ്ഥാനിലാണ് വെള്ളി ഏറ്റവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ലെഡും സിങ്കും രാജസ്ഥാനിലാണ്. അതുപോലെ മാഗ്നീസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാ? മധ്യപ്രദേശിലാണ് കേട്ടോ. മാഗ്നീസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ് മാഗ്നീസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ജിപ്സം ആണെങ്കിലോ, ജിപ്സം രാജസ്ഥാനിലാണ്. ജിപ്സം എവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ? രാജസ്ഥാനിലാണ് ജിപ്സം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വജ്രം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ, എവിടെയാ? മധ്യപ്രദേശിൽ. വജ്രം മധ്യപ്രദേശിലാണ് വജ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കല്ലുപ്പാണെങ്കിൽ ഹിമാചൽ പ്രദേശിലാണ് കേട്ടോ. കല്ലുപ്പ് എവിടെയാ? ഹിമാചൽ പ്രദേശിലാണ് കല്ലുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി കൽക്കരി ആണെങ്കിൽ ഛത്തീസ്ഗഡിലും ഒഡീഷയിലും, ഛത്തീസ്ഗഡിലും ഒഡീഷയിലുമാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ? കൽക്കരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി മോണോസൈറ്റ്, സിർക്കോണിയം തുടങ്ങിയവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. മോണോസൈറ്റും സിർക്കോണിയം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാ? അത് കേരളത്തിലാണ് കേട്ടോ. 2023-24 ഡേറ്റ് വെച്ചിട്ടാണ് ഈ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എല്ലാം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാ? ഇപ്പൊ തന്നെ പഠിച്ചോളണം, എന്നോടൊപ്പം പറ. ഒഡീഷ. അതുപോലെ തന്നെ എവിടെയാ ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഒഡീഷയിലാണ്. ഇനി അതുപോലെ ഈ ഒഡീഷയിൽ വേറെ എന്തൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ക്രോമൈറ്റും ബോക്സൈറ്റും അതുപോലെ നിക്കല് തുടങ്ങിയവ. ക്രോമൈറ്റ്, ബോക്സൈറ്റ്, നിക്കല്, ഇരുമ്പയിര് തുടങ്ങിയവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാ? ഒഡീഷ. അപ്പൊ തന്നെ പഠിച്ചോളണം ഏതൊക്കെയാ? ഇരുമ്പയിര്, ക്രോമൈറ്റ്, ബോക്സൈറ്റ്, അതുപോലെ തന്നെ നിക്കൽ തുടങ്ങിയവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും കൽക്കരി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും എവിടെയാണ്? ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഒരു കോഡിലൂടെ ഓർത്തു വെക്കാം? ഇരുമ്പയിര്, ക്രോമൈറ്റ്, ബോക്സൈറ്റ്, അതുപോലെ തന്നെ നിക്കല്, കൽക്കരി ഇവയെല്ലാം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയില്? ഒഡീഷയിലാണ്. അപ്പൊ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ഇരുമ്പയിര്, ക്രോമൈറ്റ്, ബോക്സൈറ്റ്, നിക്കല്, കൽക്കരി ഒക്കെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? ഒഡീഷ എന്ന് പറയുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ഒരു കോഡിലൂടെ ഓർത്തിരിക്കാം? ഇരുമ്പും കല്ലും ബോക്സിലാക്കി നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് കോൺക്രീറ്റ് ഇട്ട റോട്ടിലൂടെ ഓടി. എന്താണ്? ഇരുമ്പയിരും കല്ലും ഒരു ബോക്സിലാക്കി നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് കോൺക്രീറ്റ് ഇട്ട റോട്ടിലൂടെ എന്ത് ചെയ്തു? ഓടി. അപ്പൊ എങ്ങനെയാ? ഇരുമ്പും കല്ലും, ഇരുമ്പയിര്, കല്ല്, കൽക്കരി, ബോക്സിലിട്ട് ബോക്സൈറ്റ്, നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിക്കൽ എന്താണ് കോൺക്രീറ്റ് ഇട്ട റോട്ടിക്കൂടെ കോമ്രൈറ്റ് എന്ത് ചെയ്തു? ഓടി, ഒഡീഷ കേട്ടോ. അപ്പൊ ഇങ്ങനെയൊന്നും ഈ കോഡൊന്നും ആവശ്യമില്ലാത്തവർക്ക് ഇത് പഠിച്ചു വെക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക, അല്ലാത്തവർ എന്ത് ചെയ്യുക ഈ രീതിയിൽ. അപ്പൊ ഈ കഥയിലൂടെ പഠിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഓർത്തിരിക്കും, എന്താ നമുക്കങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അപ്പോ ഇരുമ്പയിരും എന്താണ് കല്ലും ബോക്സിലിട്ട് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കോൺക്രീറ്റ് ഇട്ട റോട്ടിലൂടെ ഓടി. അപ്പോ ഇരുമ്പയിര്, ബോക്സൈറ്റ്, നിക്കൽ, കൽക്കരി, ക്രോമൈറ്റ് ഒക്കെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒഡീഷയിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ study materials, store keeper, attender, attender grade 2, salesman, saleswoman എന്നിവയുടെയൊക്കെ study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചുകൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കിയാലോ, ആന്ധ്രാപ്രദേശ് അല്ലെ. ആന്ധ്രാപ്രദേശിൽ എന്തൊക്കെയാ പ്രധാനമായിട്ടും ഉള്ളത്, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആന്ധ്രാപ്രദേശില് എന്തൊക്കെയാ? അഫ്രം, അഫ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ധ്രാപ്രദേശിലാണ്. അതുപോലെ തന്നെ അപ്പൊ ആന്ധ്രാപ്രദേശിൽ അഫ്രം മാത്രമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആ വെച്ച് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക, ആന്ധ്രാപ്രദേശിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് അഫ്രമാണ്. നെക്സ്റ്റ് വൺ നോക്കാൻ പോകുന്നത് രാജസ്ഥാനാണ് കേട്ടോ. രാജസ്ഥാനിൽ എന്തൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ചെമ്പ്, അതുപോലെ തന്നെ ലെഡ്, സിങ്ക്. പിന്നെ അപ്പൊ രാജസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന എന്തൊക്കെയാണ്? വെള്ളി, ചെമ്പ്, lead, zinc, galena, phosphorite and gypsum. ഇത്രയുമാണ് ഏറ്റവും കൂടുതൽ രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ഒരു കോഡിലൂടെ ഓർത്തിരിക്കാം? ഗലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ചെമ്പും വെള്ളിയും ലെഡിന്റെ ഒരു ബോക്സിലിട്ടിട്ട് ഒരു ജീപ്പിൽ കയറി രാജാവിനെ കാണാനായിട്ട് പോയി. പോകുന്ന വഴിക്ക് ഒരു സിംഹത്തിന്റെ ഫോസില് വഴിയിൽ കിടക്കുന്നത് ഈ ഗലീന എന്ന് പറയുന്ന പെൺകുട്ടി കണ്ടു. അപ്പൊ ഗലീന എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്തു? ഒരു ലെഡിന്റെ ബോക്സില് ചെമ്പും വെള്ളിയും ഇട്ട് രാജാവിന് കാണാനായിട്ട്, രാജാവിന് കാഴ്ചവെക്കാനായിട്ട് ഈ ഒരു ബോക്സുമായിട്ട് ജീപ്പിൽ കയറി പോവുകയാണ്. പോകുന്ന വഴിക്ക് സിംഹത്തിന്റെ ഫോസില് വഴിയിൽ കണ്ടു. അപ്പൊ ഗലീന എന്ന് പറയുന്ന പെൺകുട്ടി, അപ്പൊ എന്താണ് ഗലീന ഗലീന എന്ന പെൺകുട്ടി ഗലീന. ഇനി വെള്ളിയും ചെമ്പും, വെള്ളിയും ചെമ്പും ലെഡിന്റെ ബോക്സിലിട്ട്, വെള്ളി ചെമ്പ് ലെഡ് എന്ത് ചെയ്തു? ജീപ്പിൽ കയറി. ജീപ്പ് ജിപ്സം. ആരെ കാണാൻ പോയി? രാജസ്ഥാൻ രാജാവിനെ കാണാനായിട്ട് പോയി. പോകുന്ന വഴിക്ക് എന്താ? സിങ്ക്, സിംഹത്തിന്റെ സിങ്ക് എന്താണ് ഫോസിൽ കണ്ടു, ഫോസ്ഫറൈറ്റ്. അപ്പൊ അങ്ങനെ അത് കണക്ട് ചെയ്ത് ഓർത്തിരിക്കും. അപ്പൊ ഗലീന എന്ന പെൺകുട്ടി ലെഡിന്റെ ബോക്സിൽ ചെമ്പും വെള്ളിയും ഇട്ട് രാജാവിനെ കാണാൻ ജീപ്പിൽ കയറിപ്പോയി. പോകുന്ന വഴിക്ക് എന്ത് കണ്ടു? ഒരു സിംഹത്തിന്റെ ഫോസില് കണ്ടു എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് ഹിമാചൽ പ്രദേശിലെ കല്ലുപ്പ്. ഹിമാചൽ പ്രദേശ് ഏറ്റവും കൂടുതലാണ് എന്തുള്ളത്? കല്ലുപ്പുള്ളത് ഹിമാചൽ പ്രദേശിൽ. അപ്പൊ ഹിമാചൽ, അപ്പൊ എന്താണ് ഹിമാചൽ എന്ന് കേൾക്കുമ്പോൾ ഹിമം കൊണ്ട് മൂടിയത്, മഞ്ഞ് കൊണ്ട് മൂടിയതെന്നാണല്ലോ പേരിന്റെ അർത്ഥം തന്നെ. അപ്പൊ നമ്മുടെ ഉപ്പ് എന്ത് കളറിലായിരിക്കുന്നേ? വൈറ്റ് കളറിലാണ് അല്ലെ. ഹിമാചൽ പ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഉപ്പുള്ളതെന്ന് ഓർക്കുക കേട്ടോ. അടുത്തത് കൽക്കരി ഛത്തീസ്ഗഡിലും ഒഡീഷയിലുമാണ് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കൽക്കരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സംസ്ഥാനമാ? അത് ഛത്തീസ്ഗഡും ഒഡീഷയാണ്. അപ്പോ കല്ലിൽ എന്താണ് കൽക്കരി, കല്ലിൽ ചവിട്ടാതെ ചട്ടി ചട്ടി മടന്നു, ഓടാൻ പറ്റാത്ത കൊണ്ട്, അതായത് കൽക്കരി കല്ലിൽ എന്താണ് ചവിട്ടി മടക്കുമ്പോൾ നമുക്ക് ചട്ടി ചട്ടി മടക്കാനേ പറ്റുള്ളൂ. നല്ല കൂർത്ത കല്ലുകളാണെങ്കിൽ നമുക്ക് എന്താ നന്നായിട്ട് മടക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ കല്ലിൽ ഓടാൻ പറ്റാത്തതുകൊണ്ട് ചട്ടി ചട്ടി നടന്നു എന്ന്. അപ്പൊ ഛത്തീസ്ഗഡ് ഓടാൻ പറ്റാത്തത് കൊണ്ട് ഒഡീഷ കല്ലിൽ കൽക്കരി എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. പറ്റുന്നവരിങ്ങനെ ഓർത്തിരിക്കുക, അല്ലാതെ അതൊന്നും ആവശ്യമൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ എന്താ, കാരണം ഒത്തിരി സംസ്ഥാനങ്ങൾ പഠിക്കാനുള്ളതുകൊണ്ടാണ് ഈ കോഡ് പറഞ്ഞിരുന്നത് കേട്ടോ. പറ്റുന്നവരൊക്കെ എഴുതി വെച്ചിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് അടുത്തത് നോക്കാം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപം മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപം മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതാ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 317 ഏതാണ്? ഉത്തര മഹാസമതലമാണ് കേട്ടോ. സിന്ധുവിന്റെയും ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപണ ഫലമായിട്ട് രൂപം കൊണ്ട ഭൂവിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി പഞ്ചാബ് ഹരിയാന സമതലം, സിന്ധുവും പോഷക നദികളും. അപ്പൊ സമതലത്തിന്റെ പേരും അതിന്റെ എന്താ അത് ഏതൊക്കെ നദികൾ രൂപം കൊള്ളുന്നതാണെന്ന് പഠിച്ചിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചാബ് ഹരിയാന അതേതൊക്കെയാ? സിന്ധുവും പോഷക നദികളുമാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്, പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. സിന്ധുവും പോഷക നദികളും ചേർന്നാണ് എന്ത് ചെയ്യുന്നത്? പഞ്ചാബ് ഹരിയാന സമതലം രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലങ്ങളാണെങ്കിലോ, രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലങ്ങളാണെങ്കിൽ ലൂണി സരസ്വതി നദികളുടെ എന്താണ് രൂപീകരണത്തിന് കാരണമാവുന്ന നദികൾ. അപ്പൊ രാജസ്ഥാനിലെ മരുസ്ഥാലി ഭാഗം സമതലങ്ങളാണ് ലൂണി സരസ്വതി നദികൾ മൂലം രൂപപ്പെടുന്നത്. ഇനി ഗംഗാ സമതലമാണെങ്കിലോ ഗംഗയും പോഷക നദികളും. ഏതാണ് ഗംഗാ സമതലം വരുന്നത്? ഗംഗയും അതിന്റെ പോഷക നദികളുമാണ് ഗംഗാ സമതലം രൂപപ്പെടുന്നതിന് കാരണമായിട്ട് വരിക കേട്ടോ. ഇനി ആസാമിലെ ബ്രഹ്മപുത്ര സമതലമാണെങ്കിലോ അത് ബ്രഹ്മപുത്രയും പോഷക നദികളും, ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ് ആസാമിലെ ബ്രഹ്മപുത്ര സമതലം രൂപപ്പെടുന്നതിന് കാരണമാകുന്ന നദികൾ. പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളുമാണ്. രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലങ്ങളാണെങ്കിൽ ലൂണി സരസ്വതി നദികളാണ്. ഗംഗാ സമതലമാണെങ്കിലോ ഗംഗയും പോഷക നദികളുമാണ്. ആസാമിലെ ബ്രഹ്മപുത്ര സമതലമാണെങ്കിലോ ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ് വരുന്നത് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, എല്ലാവരും അതൊന്ന് ഓർത്തിരിക്കുക. അടുത്തത്, ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതു ഭാഗത്തായിട്ടാണ് വരിക? ഏതു ഭാഗത്തായിട്ടാണ് വരുന്നത്? തെക്ക് ഭാഗമാണ് അല്ലെ? ഓപ്ഷൻ എ തെക്ക് ഭാഗമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ. വടക്കേ അതിർത്തി ഏതാ? ഹിമാലയമാണ്. വടക്ക് ഹിമാലയം. വടക്കെന്താ? വടക്ക് ഹിമാലയമാണ് കേട്ടോ, ഹിമാലയം. Then വടക്കു പടിഞ്ഞാറാണെങ്കിലോ ഹിന്ദുകുഷ് സുലൈമാൻ നിരകളാണ് കേട്ടോ. ഹിന്ദുകുഷ് സുലൈമാൻ നിരകളാണ് വടക്കു പടിഞ്ഞാറാണെങ്കിൽ. ഹിന്ദുകുഷ് സുലൈമാൻ നിരകളാണ് ഇവിടെ വരുന്നത് വടക്കു പടിഞ്ഞാറാണെങ്കിൽ. വടക്ക് പടിഞ്ഞാറ് അല്ലെ? വടക്ക് പടിഞ്ഞാറാണെങ്കിൽ എന്താണ്? ഹിന്ദുകുഷ് സുലൈമാൻ നിരകളാണ് വടക്ക് പടിഞ്ഞാറ് വരിക. വടക്കാണെങ്കിലോ ഹിമാലയമാണ് വടക്കായിട്ട് വരുന്നത്. ഇനി വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് എന്താണ് വരിക? വടക്ക് കിഴക്ക്, വടക്ക് കിഴക്കാണെങ്കിൽ പൂർവാഞ്ചലാണ് കേട്ടോ. പൂർവാഞ്ചലാണ് വടക്ക് കിഴക്കായിട്ട് വരിക. തെക്കാണെങ്കിലോ? തെക്കാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രമാണ് എവിടെ വരിക? തെക്ക് വരുന്നത്. അപ്പോ വടക്ക് കിഴക്ക് പൂർവാഞ്ചൽ, തെക്കാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രമാണ് തെക്കായിട്ടും വരുന്നത്. ഇനി എന്താണ് തെക്ക് പടിഞ്ഞാറാണെങ്കിലോ?
തെക്കു പടിഞ്ഞാറാണെങ്കിൽ അറബിക്കടലാണ് കേട്ടോ. ഏതാണ്? അറബിക്കടലാണ് തെക്കു പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി തെക്ക് കിഴക്കാണെങ്കിലോ? തെക്ക് കിഴക്കായിട്ട് എന്ത് വരും? ബംഗാൾ ഉൾക്കടലാണ് കേട്ടോ. ബംഗാൾ ഉൾക്കടലാണ്. അപ്പോ തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ. അപ്പൊ വടക്കേ അതിർത്തിയിലെ ഹിമാലയം, വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്, വടക്ക് കിഴക്കാണെങ്കിൽ പൂർവാഞ്ചലാണ്, തെക്കാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രവും, തെക്ക് പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് കിഴക്കാണെങ്കിൽ ബംഗാൾ ഉൾക്കടലുമായിരിക്കും സ്ഥിതി ചെയ്യുക. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ. താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതെല്ലാമാണ് ഖാരിഫ് വിളകൾ അല്ലാത്തതായിട്ട് വരുന്നത്? നെല്ല്, കടുക്, ചോളം, ചണം, കരിമ്പ്, ഗോതമ്പ്, പുകയില, പരുത്തി, പഴവർഗ്ഗങ്ങൾ, നിലക്കടല. ഇതിനകത്ത് ഏതാണ് ഖാരിഫ് വിള അല്ലാത്തത്? ഏത് വരിക? ഓപ്ഷൻ ഡി ആണല്ലേ. ഏതൊക്കെയാ? ഗോതമ്പ് അല്ല, അതുപോലെ തന്നെ കടുകല്ല, then പുകയില അല്ല, പഴവർഗ്ഗങ്ങളും അല്ല. ഇതൊന്നും എന്താണ്? ഖാരിഫ് വിളകൾ അല്ല. ബാക്കിയെല്ലാം എന്താണ്? ഖാരിഫ് വിളകളാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെ എത്രയായി തരംതിരിക്കുന്നു? മൂന്നായി തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സൈദ്. ഖാരിഫ്, റാബി, സൈദ് എന്നിങ്ങനെ മൂന്നായിട്ട് ഇന്ത്യൻ കാർഷിക കാലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? തരംതിരിക്കുന്നുണ്ട് അല്ലെ. അതിൽ ഓരോന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. PSCയുടെ ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് മസ്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അത് പഠിച്ചിരിക്കണം. അപ്പൊ ഖാരിഫ് എന്ന് പറയുന്നത് എന്താ? ഖാരിഫ് ഇതിന്റെ വിള ഇറക്കുന്ന കാലം, വിള ഇറക്കുന്ന കാലം ഏത് മാസമാണ്? ജൂൺ ആണ്. ജൂൺ മാസത്തിലാണ് വിളവ് ഇറക്കുന്നത്. വിളവെടുപ്പ് കാലാണെങ്കിലോ സെപ്റ്റംബർ ഒക്ടോബർ ആണ്. സെപ്റ്റംബർ ഒക്ടോബർ കാലഘട്ടങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? വിളവെടുപ്പ് കാലം കേട്ടോ. വിള ഇറക്കൽ ജൂൺ ആണ്. വിളവെടുപ്പൽ കാലം ഏതൊക്കെയാണ്? അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾ അല്ലെങ്കിൽ നവംബർ ആദ്യ ആഴ്ചയിലും ആയിരിക്കും എന്ത് ചെയ്യുന്നത്? വിളവെടുപ്പ് നടത്തുന്നത് കേട്ടോ. ഇനി ഖാരിഫ് വിളയ്ക്ക് ഉദാഹരണം ഏതൊക്കെയാ? ഒന്ന് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണ് ഖാരിഫ് വിളയ്ക്ക് ഉദാഹരണം. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പഠിക്കണം. കാരണം പല തവണ പ്രീവിയസ് ഇയർ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ചോദ്യം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഖാരിഫ്, റാബി, സൈദ് എന്ന് പറയുന്ന ഈ മൂന്നെണ്ണം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഖാരിഫ്, റാബി, സൈദ് ഇമ്പോർട്ടന്റ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് താഴെ കൊടുത്തിരിക്കുന്ന ഖാരിഫ് വിള ഏത്, അല്ലെങ്കിൽ ഖാരിഫ് വിള പെടാത്തത് ഏത്, അല്ലെങ്കിൽ സൈദ് വിളയിൽപ്പെടുന്നത് ഏത്, പെടാത്തത് ഏത്, അങ്ങനെ വിളകളാണ് ഏറ്റവും കൂടുതൽ കണ്ടു ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഖാരിഫ് വിളയുടെ എന്താണ്? വിള ഇറക്കൽ കാലം ജൂൺ മാസവും വിളവെടുപ്പ് കാലം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾ അല്ലെങ്കിൽ നവംബർ മധ്യ ആഴ്ചയിലുമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്, അതും എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാമെന്ന് നോക്കിയാലോ. നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണ് പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ. ഇനി നമുക്കിത് എങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം? അപ്പൊ ഖാരിഫ്, റാബി, സൈദുണ്ട്. അതിൽ ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ. അപ്പൊ എങ്ങനെ ഓർത്തിരിക്കാം? അപ്പൊ കോഡ് ഇതാണ്. ഞാൻ ഈ കോഡ് പറയുമ്പോൾ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കോഡ് ഉപയോഗിച്ച് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കോഡ് ഉണ്ടാക്കി പഠിക്കാം. അതല്ല കോഡ് വേണ്ടാത്തവരുണ്ടെങ്കിൽ ഇത് മറന്നേക്കുക കേട്ടോ. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാ പറയുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മുടെ മൈൻഡിൽ ഇതൊക്കെ എന്താ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പഠിച്ചു നമുക്ക് എക്സാം ഹാളിൽ കയറിക്കും ചിലപ്പോൾ ഈ സ്റ്റോറി ആയിരിക്കും ഓർമ്മ വരിക. ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ സ്റ്റോറി എന്തായാലും ഏതെങ്കിലും ഒരാൾക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. അപ്പൊ എന്താണ് കോഡൊക്കെ ഭയങ്കര എന്താ ഇങ്ങനെ ഇതെന്ത് കോഡാണെന്ന് തോന്നുന്നവർക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പറ്റുന്നവർ പഠിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് അടിച്ച് വീഡിയോ കാണണേ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ ഇതാണ് കോഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഫ്രണ്ട് ചോറ് തിന്നാനായിട്ട് എന്ത് ചെയ്യണു? തിന്നാൻ അവന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചേക്കുവാണ് ഓണത്തിന്. നമ്മുടെ ഫ്രണ്ട് ചോറ് തിന്നാനായിട്ട് അവന്റെ വീട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നേക്കുവാണ്? ക്ഷണിച്ചേക്കുവാണ്. നമ്മൾ അവന്റെ വീട്ടില് ചെല്ലുന്നു. ചെന്നപ്പോ എന്താ, അവനൊരു ചണച്ചാക്കെടുത്ത് നിലത്ത് വിരിക്കുന്നു ഫുഡ് കഴിക്കാൻ ഇരിക്കാനായിട്ട്. അപ്പൊ നമ്മളവിടെ ഇരിക്കുന്നു. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? ഒരു ഗ്ലാസ് ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ് നമുക്ക് കൊണ്ടുതരുന്നു. നമ്മളത് കുടിക്കുന്നു. എന്നിട്ട് നമ്മുടെ ചോറ് നല്ല പരിപ്പ് ഒഴിച്ച് നമ്മൾ കഴിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ഫ്രണ്ട് ചോറ് തിന്നാനായിട്ട് അവന്റെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചേക്കുവാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ഒരു ചണച്ചാക്ക് നിലത്ത് വിരിച്ച് നമ്മളെ അവിടെ ഇരുത്തുന്നു. എന്നിട്ട് ആദ്യം ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് നൽകുന്നു. എന്നിട്ട് ചോറിൽ നല്ല പരിപ്പ് കറി ഒഴിച്ച് നമുക്ക് നൽകുന്നു. അപ്പൊ ഇത്രയുമാണ് സ്റ്റോറി കേട്ടോ. അപ്പൊ നിങ്ങളത് ഓർത്തിരിക്കുക, നിങ്ങളുടെ ഇമാജിനിലേക്ക് കൊണ്ടുവരാം. നമ്മൾ നമ്മുടെ ഫ്രണ്ട് വിളിക്കുകയാണ്, നീ ചോറ് തിന്നാൻ നാളെ എന്റെ വീട്ടിൽ വരണോട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുകയാണ്. ആ ആടാ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നല്ല നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് അവിടെ ചെല്ലുന്നു. അപ്പൊ നമ്മുടെ ഫ്രണ്ട് നമ്മൾ ക്ഷണിക്കുന്നു. നിങ്ങൾ ആ മനസ്സിൽ ആ സ്റ്റോറി ആയിട്ട് ഇമാജിൻ ചെയ്യുക, എന്നാലാണ് അത് മെമ്മറിയിലേക്ക് കണക്ട് ആവുള്ളൂ, നിങ്ങൾക്ക് അത് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവൻ വേഗം ഒരു ചണച്ചാക്ക് എടുത്ത് നിലത്ത് വിരിക്കുന്നു. നമ്മൾ അവിടെ ഇരിക്കുന്നു. ആദ്യം അവന് കരിമ്പിൻ ജ്യൂസ് കൊണ്ടേ തരുന്നു, നമ്മൾ ആ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നു. പിന്നെ ചോറ് പരിപ്പ് കറി ഒഴിച്ച് കഴിക്കുന്നു. ഓക്കെ, അപ്പൊ എങ്ങനെ വരുന്നത്? ചോറ് കഴിക്കാനായിട്ട് എന്ത് ചെയ്തു? ഫ്രണ്ട് വിളിക്കുന്നു. ചോറ്, ചോളം, എന്താണ് കഴിക്കാനായിട്ട് മീൻസ് തിന്നാനായിട്ട്, ചോറ് തിന്നാനായിട്ട് ഫ്രണ്ട് വിളിക്കുവാണ്. അപ്പൊ ചോറ്, ചോളം, തിന്നാൻ തിനവിളകൾ. ഓക്കെ, അത്രയും കണക്ട് ആയില്ലോ. നമ്മൾ അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പോ എന്ത് ചെയ്യുന്നു ഫ്രണ്ട്? ഒരു ചണച്ചാക്ക്, ചണം, ഓക്കെ, ചാക്കെടുത്ത് നിലത്ത് വിരിക്കുന്നു. നിലത്ത് നിലക്കടല. നമ്മൾ എന്നിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പൊ ആദ്യം പിന്നെ എന്നിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ഫ്രണ്ട് എന്ത് തരുന്നു? ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് തരുന്നു. അപ്പൊ കരിമ്പിൻ ജ്യൂസ് നമ്മൾ കുടിക്കുന്നു. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു? ഫ്രണ്ട് ചോറ് വിളമ്പി. ചോറ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? നെല്ല് കൊണ്ടാണല്ലോ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പൊ നെല്ല്, അത് കണക്ട് ചെയ്ത് അങ്ങനെ ഓർത്തിരിക്കുക കേട്ടോ. ഇനി പരിപ്പ് കൂട്ടി കഴിക്കുന്നു. പരിപ്പ് പരുത്തി. ഓക്കെ, അപ്പോ ഫ്രണ്ടിന്റെ വീട്ടിൽ നമ്മൾ ചോറ് തിന്നാൻ പോകുന്നു. ചോറ്, ചോളം തിന്നാൻ തിനവിളകൾ. അവിടെ ചെല്ലുമ്പോ ഫ്രണ്ട് നിലത്ത് നിലക്കടല ഒരു ചണച്ചാക്ക് വിരിച്ചിരിക്കുന്നു. നമ്മൾ അവിടെ ഇരിക്കുന്നു. ഫ്രണ്ട് കരിമ്പിൻ ജ്യൂസ് കൊണ്ടുവരുന്നു. കരിമ്പ് നമ്മളത് കുടിക്കുന്നു. പിന്നെ നമ്മൾ ചോറ് പരിപ്പ് കൂട്ടി കഴിക്കുന്നു. ചോറ് നെല്ല്, then പരിപ്പ് കൂട്ടി പരുത്തി. ഓക്കെ, അപ്പൊ ഇത്രയും അങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഒരു ഫ്രണ്ട് നമ്മളെ വിളിച്ചിട്ടാണ് നമ്മളോട് ഊണ് കഴിക്കാൻ ചെല്ലുന്നത് അല്ലെ. അപ്പൊ ഈ ഫ്രണ്ടിന്റെ പേര് ഗാരിഫ് എന്നാണ് കേട്ടോ. അപ്പൊ ഗാരിഫ് എന്ന് പറയുന്ന ഫ്രണ്ട് വിളിച്ചിട്ടാണ് നമ്മൾ അവന്റെ വീട്ടിൽ ഊണ് കഴിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ ഗാരിഫ് എന്ന് പറഞ്ഞ ഫ്രണ്ടാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാം ഈ ഒരു ഗാരിഫുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയില്ലേ? ഇനി മറ്റുള്ളവരിലേക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യണം? അപ്പൊ നമ്മൾ ഇങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. ഇപ്പൊ ഖാരിഫ് വിളയേത്, സൈദ് വിളയേത്, റാബി വിളയേത്. അപ്പൊ നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാൻ ഇവിടെ ഓപ്ഷനിൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇതിങ്ങനെ ചോദ്യം വരുവാണ്, പക്ഷെ നമുക്ക് കോഡ് കൃത്യമായിട്ട് അറിയാം. ഖാരിഫ് എന്ന് പറയുന്ന ഫ്രണ്ട് എന്താണ് അവന്റെ വീട്ടിലേക്ക് എന്ത് ചെയ്യുന്നു? ചോറ് തിന്നാനായിട്ട് നമ്മളെ വിളിക്കുന്നു. ചോറ് തിന്നാൻ വിളിച്ച് നമ്മൾ അവിടെ ചെല്ലുന്നു. നിലത്ത് ചണച്ചാക്ക് വിരിച്ച് അവിടെ ഇരിക്കുന്നു. കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ നൽകുന്നു. എന്താണ് ചോറ് നമ്മുടെ പരിപ്പ് കറി ഉപയോഗിച്ച് നമ്മൾ കഴിക്കുന്നു. ഇത്രയാണ് നമ്മുടെ സ്റ്റോറി. അപ്പൊ ഇങ്ങനെ ചോദ്യം വരും, ഇത്രയും ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ഖാരിഫ് വിള എന്താന്ന് പെട്ടെന്ന് കാണാപ്പാഠം പഠിച്ചു വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. എല്ലാവരുടെയും കേസ് അല്ല കേട്ടോ പറയുന്നേ. അപ്പൊ അങ്ങനെ കിട്ടാത്തവർക്ക് ഇത് ഉപയോഗപ്പെടും. അപ്പൊ നമുക്ക് ഇതിനകത്ത് നീ കണക്ട് ചെയ്ത സ്റ്റോറി പ്രകാരം എടുക്കാൻ സാധിക്കില്ലേ? നോക്കിക്കേ. അത് വരാത്തത് ഏതാ? ഗോതമ്പ് വരില്ല. ഗോതമ്പ് നമ്മുടെ സ്റ്റോറിയിൽ ഇല്ലാത്തതാണ്. പുകയിലയും നമ്മുടെ സ്റ്റോറിയിൽ ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഗാരിഫ് എന്താണ്? ഗാരിഫിന്റെ വീട്ടിലാണ് നമ്മൾ ചോറ് കഴിക്കാൻ പോയേക്കുന്നത്. അപ്പൊ ഗാരിഫിന്റെ സ്റ്റോറിയിൽ എന്താ? ഗോതമ്പില്ല, പുകയില ഇല്ല, പഴവർഗ്ഗങ്ങൾ എവിടെയും പരാമർശിച്ചിട്ടില്ല, കടുകും എവിടെയും പരാമർശിച്ചിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റോറിയിൽ ഈ ഒരു ഗാരിഫിന്റെ വീട്ടിൽ ഊണ് കഴിക്കാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടില്ലേന്ന് നോക്കിക്കേ നിങ്ങള്. ദേ നമ്മളെന്താണ് നെല്ലുണ്ട്, അതുപോലെ തന്നെ എന്താണ് ചോളമുണ്ട്, ചണമുണ്ട്, കരിമ്പുണ്ട്, പരുത്തിയുണ്ട്, നിലക്കടല. ബാക്കിയെല്ലാം നമ്മുടെ സ്റ്റോറി പ്രകാരം അതിനകത്തുണ്ട്. ഇല്ലാത്ത നമുക്ക് തരം തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി റാബി, സൈദ്, ഗാരിഫ് ഇങ്ങനെ മൂന്നാൾ വരുന്നത്. അപ്പൊ ഗാരിഫിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഈ സൈദ് എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ സൈദും അതുപോലെ തന്നെ റാബി വിളകൾ എങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെ നമുക്ക് ഓർത്തിരിക്കുക. സൈദ് എന്ന് പറഞ്ഞാൽ പഴങ്ങളും പച്ചക്കറികളുമാണ്. ഓക്കെ, സൈദ് എന്ന് പറഞ്ഞാൽ എന്താണ്? പഴങ്ങളും പച്ചക്കറികളുമാണ് സൈദിൽ വരിക. Then അപ്പൊ നിങ്ങൾ എങ്ങനെ ഓർത്തിരിക്കണം, ഖാരിഫ്, റാബി, സൈദാണ്. അപ്പൊ നമുക്ക് ഗാരിഫിന്റെ സ്റ്റോറി അറിയാം. സൈദ് എന്ന് പറഞ്ഞാൽ എന്താ? പഴങ്ങളും പച്ചക്കറികളുമാണ് സൈദ് വരിക. ഇനി റാബി എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോറിയിൽ ഇല്ലാത്തതും പഴങ്ങളിലും പച്ചക്കറികളിലും ഉൾപ്പെടാത്തതുമായിട്ട് ബാക്കി എന്ത് വരുന്നോ അതെല്ലാം എവിടെ വരും? അത് റാബിയിൽ വരും. മനസ്സിലായോ പറഞ്ഞത്? അതായത് റാബി, ഖാരിഫ്, സൈദ് മൂന്ന് കാർഷിക കാലങ്ങളാണ് ഇന്ത്യയിൽ ഉള്ളത്. അതിൽ എന്താണ് ഖാരിഫിന്റെ ഒരു സ്റ്റോറി ഉപയോഗിച്ച് നമ്മൾ പഠിച്ചു. ഖാരിഫിന്റെ വീട്ടിൽ ചോറ് കഴിക്കാൻ പോയ സ്റ്റോറി നമ്മൾ പഠിച്ചില്ലേ? എന്താണ് സൈദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പഴങ്ങളും പച്ചക്കറികളുമാണ് സൈദിൽ വരുന്നത്. അപ്പൊ പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ സ്റ്റോറിയിൽ ഇല്ലാത്ത ബാക്കി എന്ത് കാര്യങ്ങൾ വരുന്നോ, വേറെ എന്തൊക്കെ വരും? ഗോതമ്പ്, പുകയില, കടുകാണ് വരിക കേട്ടോ. പിന്നെ പയർ വർഗ്ഗങ്ങളുമാണ് വരിക. അതെല്ലാം എവിടെയാണ് വരിക? റാബിയിലാണ് വരുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ മൊത്തം പഠിച്ചില്ലേ? അപ്പൊ കണക്ട് ചെയ്ത് ഇങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നവർ ഓർത്തിരിക്കുക കേട്ടോ. ഇനി റാബിയുടെ വിളയിറക്കൽ കാലം. റാബി വിളയിറക്കൽ നവംബർ മധ്യമാണ്, വിളവെടുപ്പ് മാർച്ചിലാണ് കേട്ടോ. റാബി വിളയിറക്കൽ നവംബറിലും വിളവെടുപ്പ് മാർച്ചിലുമാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ സൈദാണെങ്കിൽ വേനലിന്റെ ആരംഭത്തിൽ വിളയിറക്കുകയും മൺസൂണിന്റെ എന്താണ് ആരംഭത്തിൽ വിളവെടുക്കുകയും ചെയ്യും കേട്ടോ. വേനലിന്റെ ആരംഭത്തിൽ വിളയിറക്കുകയും മൺസൂണിന്റെ ആരംഭത്തിൽ വിളവെടുക്കുകയുമാണ് സൈദിലും ചെയ്യുന്നത്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കിയാലോ. കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? മംഗളവനമാണ് കേട്ടോ. ഏതാണ്? മംഗളവനമാണെന്ന് ഓർക്കുക. മംഗളവനത്തിന്റെ പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം, ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് ഏത്? മംഗളവനം. ചെറിയ പക്ഷി സങ്കേതമാണ് കേരളത്തിലെ. പിന്നെ മറ്റു പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും, ചെറിയ വന്യജീവി സങ്കേതവും എന്ന് തന്നെയാണ് മംഗളവനം പക്ഷി സങ്കേതമാണ്. ചെറിയ വന്യജീവി സങ്കേതവുമാണ്, അതുപോലെ ചെറിയ പക്ഷി സങ്കേതവുമാണ്. പക്ഷി സങ്കേതവും അതുപോലെ തന്നെ വന്യജീവി സങ്കേതവുമാണ് ചെറുത് ഏത്? കേരളത്തിലെ മംഗളവനം. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. കേരള ഹൈക്കോടതിയുടെ കെട്ടിട സമുച്ചയത്തിന് സമീപത്തായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മംഗളവനം കാണപ്പെടുന്നത്. ഈ മംഗളവനത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം കടൽവാവലുണ്ട് കേട്ടോ. അതുപോലെ പക്ഷികളെ കൂടാതെ ചിലന്തികളും ഒക്കെ ഇവിടെ കാണപ്പെടാറുണ്ട്. കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ്. കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതവും മംഗളവനമാണ് കേട്ടോ. അപ്പൊ എന്താണ് മംഗളവനത്തിന്റെ പ്രത്യേകത? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതവും കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവുമാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. കേരള എന്താണ് കെട്ടിട സമുച്ചയത്തിന് സമീപത്തായിട്ടാണ് മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അപൂർവ ഇനം കടൽവാവലുകൾ സ്ഥിതി ചെയ്യുന്നത് മംഗളവനത്തിലാണ്. പക്ഷികളെ കൂടാതെ വിവിധ തരം ചിലന്തികളും ഒക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്? മംഗളവനത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഈ മംഗളവനം പക്ഷി സങ്കേതത്തിലാണെന്ന് കൂടി ഒന്ന് Attender, salesman, saleswoman, അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. കൂടാതെ എല്ലാ company board LGSനും ബെപ്കോയ്ക്കും VFAക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കാം. LP UPക്കൊക്കെ ഉപയോഗിക്കാം. അപ്പൊ ഏറ്റവും കൂടുതൽ PSC repeat ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും അതുപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank.